ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പതിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് bathroom, kitchen, work area, hall, രണ്ട് ഹാളുണ്ട്. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ നല്ല വിശാലമായ ഒരു മുറ്റമാണ്, ഒരിക്കലും വറ്റില്ലാത്ത ഒരു കിണറുണ്ട്. വീഡിയോയിൽ നമ്മളത് കണ്ടു. അതോടൊപ്പം തന്നെ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിലും വീടിൻ്റെ സൈഡിലൊക്കെ ആണെങ്കിലും ഒരു പ്രത്യേക സ്പേസൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റമാണ് കാണുന്നത്. പത്തോ പതിനഞ്ചോ വണ്ടി വേണമെങ്കിൽ നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാം. അത്രയും നല്ല വലിപ്പമുണ്ട് ഈ വീടിൻ്റെ ഈ വീടിൻ്റെ മുറ്റം. ഇപ്പോൾ ഇവിടെ പച്ചക്കറിയൊക്കെ നടാനൊക്കെ ആണെങ്കിലും ഒരു കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തൊക്കെ ആണെങ്കിലും നല്ലൊരു ഭംഗിയായിരിക്കും ഈ വീടിൻ്റെ മുറ്റമൊക്കെ. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ടാണ്, നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഹാളാണ്, രണ്ട് ഹാളുണ്ട്. അപ്പോൾ വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കാഞ്ഞിരപ്പള്ളി ടൗണിന് സമീപമാണ്. കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ എണ്ണൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. നല്ലൊരു റിസർവേഷൻ മേഖലയിലാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പുതിയ ഒരു വീട് അന്വേഷിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കാണാം. വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, പതിമൂന്ന് സെൻറ്റ് സ്ഥലം. ബസ് റൂട്ടിൽ നിന്ന് എണ്ണൂറ് മീറ്റർ, കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വീട് വന്ന് കാണുക. എന്നിട്ട് ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. എല്ലാ ബെഡ്റൂമിനും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ കബോർഡ് വർക്കൊക്കെ കാണാൻ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്.
ഇപ്പോൾ എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്ന് ലക്ഷം രൂപ അടുത്തൊക്കെ ഒരു ബഡ്ജറ്റുള്ള ഒരു ആൾക്കാർക്കാണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് കാണാം. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇപ്പോൾ നല്ല വിശാലമായ ഒരു ബെഡ്റൂമാണ്. അതാണ് വീഡിയോയിൽ നമുക്കത് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ബെഡ്റൂമൊക്കെ ആണെങ്കിൽ നല്ല വലുപ്പമുള്ള ബെഡ്റൂമൊക്കെയാണ്. ബാത്റൂമും ആ പറഞ്ഞ പോലെ തന്നെ എല്ലാം നല്ല വലുപ്പമൊക്കെയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോ ഈ വീഡിയോ കണ്ട് ഈ ഈ വീഡിയോ കണ്ട് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് നമ്പറുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റം വരുത്തുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ്.